ഹലോ നമസ്കാരം, അസ്സലാമു അലൈക്കും. Edavela Rafi യാണ്. ഇന്നലെ പ്രോഗ്രാം തൃശ്ശൂർ തോളൂരായിരുന്നു. തോളൂർ പ്രോഗ്രാം കഴിഞ്ഞ് വന്നു. ഓക്കെ, തകർത്ത് തിമിർത്തു. തൃശ്ശൂർ മെലഡി വോയിസിൻ്റെ സുബൈർ ഗിന്നസ് നയിക്കുന്ന പ്രോഗ്രാമായിരുന്നു തോളൂർ. അവിടെ പത്താമതയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രോഗ്രാമായിരുന്നു. കളിച്ചു. രാത്രി പ്രോഗ്രാമൊക്കെ ഗംഭീരമായി. രാത്രി 12:30 മണിക്ക് വീട്ടിലെത്തി. രാവിലെ എണീറ്റു, നമസ്കാരം കഴിഞ്ഞു. നേരെ വന്ന് നമ്മുടെ സ്ഥിരം കളി ഗ്രൗണ്ട് അറിയാമല്ലോ, നാട്ടിലെ സമയത്ത് കുറച്ചു നേരം കളിക്കണം. എൻ്റെ കളിക്കൂട്ടുകാരാണ് കണ്ടോ, അവരിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹെൽത്ത് is wealth. ഞങ്ങളത് കെൽട്രോൺ കമ്പനിയുടെ ഒരു കാർഡാണ്. ഞങ്ങളൊക്കെ ബാല്യം മുതൽ തന്നെ എന്താണ് ഓടിയും കളിച്ചും അതുപോലെ തന്നെ എല്ലാമായിരുന്നു കാട്. ഞങ്ങളൊരു എന്താ പറയുക, ബാല്യത്തിൽ ഞങ്ങൾ ഓണാകുന്ന സമയത്ത് പൂപറിക്കലും അതുപോലെ തന്നെ മറ്റു വിശേഷങ്ങൾക്കൊക്കെ ഞങ്ങളെ സന്തോഷ നിമിഷങ്ങൾ വെക്കേഷൻ സമയത്ത്, ഇപ്പോൾ വെക്കേഷനാണല്ലോ, ക്രിസ്മസ് വെക്കേഷനാണല്ലോ. അപ്പോൾ ഞങ്ങൾ ബാല്യത്തിലൊക്കെ ഞങ്ങൾ ഇവിടെ തന്നെയായിരുന്നു ഓടിക്കളിച്ച്. ഞങ്ങളെ ഇത് വഴിയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്നലെ MT സാറുടെ ഒരു വീഡിയോ ഇട്ടിരുന്നു. MT സാറുടെ നീലത്താമര ഷൂട്ട് ചെയ്ത എന്താ പറയുക, പന്നിത്തടത്തുള്ള ആ വലിയ കുളവും അമ്പലപ്രദേശമൊക്കെ ഇതായിരുന്നു. MT സാറുടെ ഒരു റിസോർട്ടുണ്ടായിരുന്നു, റിവർ സൈഡ് എന്നൊക്കെ പറഞ്ഞിട്ട്. MT സാറും അതുപോലെ തന്നെ മോണിഷയുടെ അമ്മക്കൂടും ഉണ്ടായിരുന്ന പാർട്ട്ണറായിട്ടുണ്ടായിരുന്ന ഒരു റിസോർട്ടുണ്ടായിരുന്നു. അങ്ങോട്ട് പോകുന്ന വഴിയാണ് തങ്ങൾപ്പടി. എൻ്റെ നാട്ടിൽ തൊട്ടടുത്ത് എൻ്റെ തറവാട്ടിൽ വീടിൻ്റെ വഴിയാണ് കാണുന്നത്. ഒരു മാവ് കണ്ടോ, തടിച്ച മാവ് കണ്ടോ, വലിയ മാവ്, ഒരു വെള്ള ബിൽഡിങ്ങിൻ്റെ അടുത്ത്. ഇവിടെ താഴേക്കാണ് ഇറങ്ങിയാൽ 10 മീറ്ററാണ് ഇറങ്ങിയാൽ എൻ്റെ തറവാടാണ്. അപ്പോൾ MT sir നിരന്തരം ഇവിടെയുള്ള സമയത്ത് പോയിരുന്നു വന്നിരുന്ന വഴിയാണത്. അതുപോലെ തന്നെ നീലത്താമരയുടെ ആളുകളൊക്കെ താമസിക്കുക, അതുപോലെ തന്നെ ജാരേ സാറുടെ ശാന്തം, അതുപോലെ കമാൽ സാറ്, ഡോക്ടർ ഇക്ബാൽ കുറ്റിപ്പുറം തുടങ്ങിയ ഒരുപാട് പ്രഗത്ഭരായ ആളുകൾ വന്ന് താമസിക്കുകയും എഴുതുകയും ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ടൊക്കെ താമസിക്കുന്ന ഏരിയ തന്നെയാണത്, എൻ്റെ നാട്. ഓക്കെ, ഇപ്പോൾ ലാസ്റ്റ് ഇവിടെ പരിസര പ്രദേശത്ത് ഷൂട്ട് ചെയ്ത ഒരു സിനിമ എന്ന് പറയുന്നത് ലാസ്റ്റ് മീൻസ് കുറച്ചായി, വീരപുത്രനായിരുന്നു. അതിന് പിന്നെ മുമ്പ് ശേഷം ചെറിയൊരു പടം നടന്നു. പിന്നെ ഒന്ന് രണ്ട് എന്താ പറയുക, അക്ബർ ട്രാവൽസ് ബെൻസി ടീമിൻ്റെ 2-3 പടങ്ങളൊക്കെ നടന്നു. അതൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഇതൊരു പ്രധാന ലൊക്കേഷനാണ്. എന്തുകൊണ്ടും നന്മയുള്ള എൻ്റെ നാടാണ് ഈ നാട്. ഓക്കെ, ഇതാ കളിച്ചു ഉണ്ടോ, എന്താ രസം എന്നറിയോ? ആഹാ, വേർപ്പത്തുള്ളികളാണ്. ഞാൻ ഇപ്പോൾ നേരെ പോയിട്ട് ശരീരം ചൂടാറിട്ട് നല്ല അടിപൊളി ഒരു കുളി പാസ്സാക്കിയിട്ട് ഇന്നെന്നെ സംബന്ധിച്ച് മറ്റൊരു സന്തോഷം കൊണ്ടുള്ള ദിവസമാണ്. എന്താ വെച്ചാൽ ഒരു വണ്ടി, ഒരു കാറ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഒരു വാഗണറാണ്. അപ്പോൾ ഞങ്ങളിന്ന് ആ കാറ് ഡെലിവറി ചെയ്യുമെന്നാണ് അവർ പറഞ്ഞേക്കണത്. അത് കുടുംബസമേതം പോയിട്ട് കാറ് വാങ്ങും. അപ്പോൾ ഈ സന്തോഷം ഞങ്ങളായിട്ട് പങ്കുവെക്കാണ് കേട്ടോ. ഓക്കെ, അറിഞ്ഞില്ല എന്നുള്ള സംഭവമൊന്നും പറയണ്ട. അപ്പോൾ ഇൻഷാ അല്ലാ എൻ്റെ മുടിയാണ് എൻ്റെ ഗ്ലാമറിൻ്റെ ഒരു രഹസ്യം. എന്താ നിങ്ങളെ അഭിപ്രായം? ഓക്കെ, ഇൻഷാ അല്ലാ. നിങ്ങൾ മാത്രം എൻ്റെ കരുത്തിട്ടാ, എനിക്ക് വേറെ ആരും സപ്പോർട്ടിങ് ഒന്നുമില്ല. വളരെ പാവപ്പെട്ട ചെറിയൊരു കലാകാരനാണ്. നിങ്ങൾ പ്രൊമോഷൻ ചെയ്താൽ മാത്രമാണ് എൻ്റെ വീഡിയോസുകൾ കയറി ഇങ്ങനെ ഹിറ്റിൽ നിന്ന് ഹിറ്റിലേക്ക് പോകുള്ളത്. എൻ്റെ ജ്യേഷ്ഠ സഹോദരനാണ് അക്ബർ കുഞ്ഞു, ആളതാ വരുന്നു. ഓക്കെ, ഇൻഷാ അല്ലാ. ആളവിടുത്തെ ബ്ലോക്ക് മെമ്പറും കൂടിയാണ്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. ഇപ്പോൾ കണ്ടോ, ഇതാ ആൾ പാസ് ചെയ്ത് പോയി. അക്ബർ കുഞ്ഞു പൊന്നാനി ബ്ലോക്കിൻ്റെ പഞ്ചായത്ത് മെമ്പറും കൂടിയാണ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും കൂടിയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നൊരു വെള്ളിയാഴ്ചയാണ്, ഈ വീഡിയോ ഇടുന്നത് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ നല്ലൊരു ഫ്രൈഡേ ജുമാ ദിവസം കൂടി സന്തോഷത്തോടെ ആശംസിക്കുകയാണ്. ഇൻഷാ അല്ലാ. Thank you, bye. ഒത്തിരി ഒത്തിരി സ്നേഹം മാത്രം കാത്തു സൂക്ഷിച്ച് സ്വന്തം Edavela Rafi. ഒരു കാര്യം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, thank you. Health is wealth. കളിക്കൂ, അടിപൊളി. ബൈ. മറക്കണ്ട കേട്ടോ, ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞ് നമുക്ക് ഇന്ന് ന്യൂ ഇയർ വരാൻ പോകണു. ന്യൂ ഇയറിൻ്റെ പുതിയ വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്തും. Wait and see. Thank you.